ഏതേലും മതിയേ.
എന്ത്?
ഏതേലും മതി.
ഏത് കളിക്കുടുക്ക?
കളിക്കുടുക്ക പുസ്തകം.
പുസ്തകം ഏത് പുസ്തകം?
പിന്നെ പറഞ്ഞ എടുത്തോണ്ട് വാ.
What is this?
New one.
You want? I don't want that. You want I have. Where is this? Is this? This is a new one.
വേഗം കൊണ്ടുവാ.
അതെ കളിക്കുന്നു.
ഓടി വാ, ഓടിക്കൊണ്ടോ വാ.
Two, one.
പുതിയതാണോ?
No, that's what you want.
Okay, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ദാന കളിക്കുടുക്ക.
അതെ, കഥകൾ പാട്ടുകൾ എല്ലാം ഉണ്ടല്ലോ.
എന്റെ കട കയ്യിലൂടെ.
അയ്യോ.
അതൊക്കെയാണ്. ഇതൊക്കെയാണ്. You know who? അമ്മേ, ബാക്കിൽ, ബാക്കിൽ.
നോക്കട്ടെ.
ബാക്ക് വെക്ക്. ആ.
കളിക്കുടുക്ക, എന്റെ കളിക്കുടുക്ക.
ബാക്കിൽ വെക്കാമേ, ഞാൻ പറഞ്ഞിട്ടില്ല.
ആണോ?
ഞാൻ പറഞ്ഞ കേൾക്കാമേ, നിങ്ങൾ ബാക്ക് എടുക്ക്.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്ത്?
ഇതാണ് ക്വസ്റ്റ്യൻ, ആൻസർ പറയണേ ഇതിന്റെ.
ഇല്ല, എന്നെ
മരത്തിലാണ് എന്റെ താമസം. മരത്തിലൂടെ ചാടി നടക്കാൻ എനിക്ക് നല്ല വിരുതാണ്. ഭൗ ഭൗ എന്നാണ് എന്റെ ശബ്ദം. വാഴപ്പഴമൊക്കെ കഴിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. ആരാണ് ഞാൻ?
Is dog.
ഇതോ?
Is crocodile.
ഇതോ?
Mango.
Monkey, monkey ചാടി കിടക്കുന്ന.
Mandy. Monkeys and Mandy. It's Mandy and red and mother monkeys call her Randy. She's a Randy. Randy. Mandy, she's a Randy. Randy. Randy has a Randy. Randy has a Randy. Randy has a Randy. Randy, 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 go what, go what. Banana, Paru. Look at
ഇഷ്ടമുള്ള കുറച്ച് കളറുകൾ ഏതൊക്കെയാ?
Back.
ഇഷ്ടമുള്ള കുറച്ച് കളറുകൾ പറഞ്ഞേ.
Is blue.
Blue ഒരെണ്ണം. രണ്ടാമത്തെ?
Yellow.
Yellow. മൂന്ന്.
Yellow.
Yellow പറഞ്ഞല്ലോ.
അത് ഇടിമിന്നക്കുന്ന റോള അത്.
അടുത്ത പറ.
Cherries, apples, oranges, bananas.
Colour പറയാനാ പറഞ്ഞേ.
അല്ല, I don't need to.
എത്ര കളേഴ്സ് ഉണ്ട്?
One, two. Two colors.
ആ, പിന്നെ ടു കളേഴ്സ് പറഞ്ഞുള്ളൂ. പക്ഷെ ടു കളേഴ്സ് അല്ല, ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്.
There is a ഇപ്പൊ കഥ എന്ത്?
നേരെ ഇരിക്കും, നേരെ അവിടെ പോയിരിക്കും. അങ്ങനെ മുഖം മൂടി പറ്റിച്ചേ.
മുഖംമൂടി പറ്റിച്ചേ.
ഒരിക്കൽ നാട്ടിൽ പോയ ചിന്നൻ കുരങ്ങച്ചന് കുറെ മുഖം മൂടി കിട്ടി. ഞാൻ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കേ, ശ്രദ്ധിച്ച് അവിടെ പോയിരി.
ഇല്ല.
ചിന്നൻ കുരങ്ങച്ചൻ, കുരങ്ങച്ചന്റെ പേരെന്താ?
ചിന്ന.
ചിന്നൻ കുരങ്ങച്ചൻ. മഴ വരുന്നുണ്ട്. മഴ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ആ, മഴ പുറത്തിറങ്ങാൻ പറ്റത്തില്ല നമുക്കിപ്പോ, അതുകൊണ്ട് ഭയങ്കര മഴ വരുന്നുണ്ട്. ഇവിടെ ഇരുന്ന് കഥ കേൾക്കാം കേട്ടോ. മഴ നല്ല സുഖമാണ് നമുക്ക് കേട്ടോ. കാട്ടിലെത്തിയ ചിന്നൻ മുഖംമൂടിയെല്ലാം കൂട്ടുകാർക്ക് കൊടുത്തു. അപ്പൊ എവിടെ കിട്ടി? ഒരിക്കൽ നാട്ടിൽ പോയ ചിന്നൻ കുരങ്ങച്ചന് കുറെ മുഖംമൂടി കിട്ടി. കാട്ടിലെത്തിയ ചിന്നൻ മുഖംമൂടിയെല്ലാം കൂട്ടുകാർക്ക് കൊടുത്തു. അപ്പൊ കാട്ടിലവർ താമസിക്കുന്നത് കേട്ടോ.
അതെ.
പാച്ചുക്കുറുക്കന് സിംഹത്താന്റെ മുഖംമൂടി കിട്ടി. അവൻ അതും വെച്ച് കാട്ടിലൂടെ ഗമയിൽ നടന്നു. അപ്പൊ ഓരോരുത്തർക്കും ഓരോ മുഖംമൂടി കിട്ടി. അപ്പൊ പാച്ചുക്കുറുക്കന് ഏത് മുഖംമൂടിയാ കിട്ടിയേ? സിംഹത്തിന്റെ മുഖംമൂടി കിട്ടി. അപ്പോഴതാ ഒരു മുയൽ വരുന്നു. ഇവനെ പിടിക്കാം പാച്ചു കരുതി. ഹും, ഇവിടെ വാടാ, പാച്ചു ശബ്ദം മാറ്റി പറഞ്ഞു. അപ്പൊ മുഖത്ത് സിംഹത്തിന്റെ മുഖം മൂടി വെച്ചതുകൊണ്ട് മുയൽ പേടിച്ചുപോയി. മുയൽ അടുത്തെത്തിയതും പാച്ചു ഒറ്റ ചാട്ടം. അപ്പോഴല്ലേ പാച്ചുവിന് കാര്യം പിടികിട്ടിയത്. മുയലിന്റെ മുഖം മൂടിയും വെച്ചു വന്ന ഒരു മുയലിന്റെ മുഖം മൂടി വെച്ച് വന്ന ഗോരു സിംഹമായിരുന്നു അത്. മുഖംമൂടി മാറ്റിയ ഗോരു ഒറ്റ അലർച്ച. അയ്യോ രക്ഷിക്കണേ! പേടിച്ചു പോയ പാച്ചു ജീവനും കൊണ്ട് പറ പറന്നു. എന്തു പറ്റി? ജീവനും കൊണ്ട്
വെച്ച് പല പറഞ്ഞു.
അവിടെ പോയിരിക്കാം, എന്നാലും കേൾക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ കാണാൻ തരാം.
അതൊക്കെ ആയെന്ന് വിളിച്ചു.
ആ, കാണിക്കാം. പിന്നെ അടുത്ത കഥ വായിക്കാമേ. അടുത്ത കഥ വായിക്കട്ടെ?
Candy.
നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ഇടി മുഴങ്ങും, അവിടെ ഇരിക്കാം. മഴയത്ത് പുറത്തിറങ്ങല്ലേ, പനി പിടിക്കും. കുറച്ച് ഫ്രൂട്ട്സിന്റെ പേര് പറഞ്ഞേ.
Apple, orange, banana, strawberry, berry.
Okay okay okay, very good, very good.
Hey, back. Back.
നമ്മളെ അപ്പുവും ദൊപ്പുവും. അടുത്ത കഥ എന്താണ്? അപ്പുവും ദൊപ്പുവും. കണ്ടോ? വായിക്കാം, കേൾക്കാമോ? അപ്പുവും ദൊപ്പുവും കളിക്കുകയായിരുന്നു. അപ്പു പറഞ്ഞു, ഇനി സ്കൂൾ തുറക്കാൻ അധികം ദിവസമില്ല. ബാഗും ഷൂസും കുടയും ഒക്കെ എടുത്തു വയ്ക്കണം കേട്ടല്ലോ. ഞാൻ പിന്നീട് എടുത്തു വച്ചോളാം, ദൊപ്പു ഗമ കാട്ടാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പോട്ടെ. അപ്പു വേഗം പോയി. സ്കൂൾ തുറക്കുന്ന ദിവസം വന്നു. എവിടെ എന്റെ കുട? ദൊപ്പു അവിടെയും ഇവിടെയും നോക്കി നടന്നു. എങ്ങും കണ്ടില്ല. കുട തപ്പി ദൊപ്പു വൈകി. അപ്പൊ എല്ലാം നേരത്തെ തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോ തപ്പിയാ കിട്ടുവോ? ഇല്ല. അപ്പൊ സ്കൂള് തുറക്കുന്ന ദിവസം വന്നു. എവിടെയാണ് എന്റെ കുട? ദൊപ്പു അവിടെ ഇവിടെയൊക്കെ നോക്കി, എങ്ങും കണ്ടില്ല. കുട തപ്പി ദൊപ്പു വൈകി. സ്കൂൾ ബസ് ഡ്രൈവർ താമസിച്ചെത്തിയ ദൊപ്പുവിനെ വഴക്കു പറഞ്ഞു. ദൊപ്പു മിണ്ടാതെ ബസ്സിൽ കയറി. അപ്പു പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു, അവൻ ഓർത്തു. നല്ല കഥയായിരുന്നോ? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?